അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 24 ഏപ്രിൽ 2025 രാത്രി ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് ഓരോ ചിത്രങ്ങൾ പകർത്താണ് കേട്ടോ. പരിശുദ്ധമായ ഹറമിലൊക്കെ ആളൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരണു. ഇവിടെയൊക്കെ ഇതൊക്കെ ചൈനക്കാരാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് എന്നാലും ഇവർ ഉംറയാണ്, ഉംറ ബാച്ചിൽ വന്നവരാണ്. ഇവരൊക്കെ ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ മാസത്തോടു കൂടി ലാസ്റ്റ് ഇവിടുന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകും, ചൈനയിലേക്കൊക്കെ. അതൊക്കെ ഇങ്ങനെ പകർത്തുകയാണ് ഇവിടെ നിന്നിട്ട്. അതിൻ്റെ ഇടയിൽ ഓരോ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. ഹജ്ജിനോടനുബന്ധിച്ച് ഹജ്ജാജിമാരിറങ്ങുന്ന ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ കടന്ന് പോവാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ ഹാജിമാരിവിടെ ഇറങ്ങും Insha Allah. ഇവിടെ ഉള്ളവരൊക്കെ തിരിച്ചു പോകാനുള്ള അവസരങ്ങൾ അവരുടെ ഗ്രൂപ്പുകളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മക്കയിലേക്ക് വരുന്നവർക്ക് ജോലി സംബന്ധമായിട്ടും അതുപോലെ പല കാര്യങ്ങളും. അതിൻ്റെ ഇടയിൽ നമ്മുടെ മലയാളി ഒരു ഉസ്താദ് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ഒന്ന് ക്യാച്ച് ചെയ്തതാണ്. നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ അതങ്ങ് കണ്ടോ, ഒരു തോപ്പിട്ടിട്ട് പോണ്, ഒരു തോളിലിട്ടൊരു സാലൊക്കെ ഇട്ടിട്ട്. എന്നാൽ അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം നമുക്ക് ഈ സമയത്തൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റുന്നതൊക്കെ. കാരണം എൻ്റെ ഇടതും വലതും ഫുള്ള് ചൈനക്കാരാണ് കേട്ടോ, കാണുന്നില്ലേ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നിൽക്കണമെങ്കിൽ തസ്രിയ നമ്മുടെ കയ്യിൽ വേണം, അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് വേണം മക്കയിലെ, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ അറബിൻ്റെ അടുത്തൊക്കെ. എന്തായാലും ഞാൻ ആ റോഡിൽ പോയിട്ട് ആ പച്ച ആ ബോർഡൊക്കെ ഒന്ന് ഇതൊക്കെ പുതിയ റോഡുകളുടെയൊക്കെ ദിശയൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് പുതിയ ബോർഡൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് കാണണം. അതിൻ്റെ ഇടയിൽ വെറുതെ ഒന്ന് ക്യാമറ തിരിച്ചാണ് കേട്ടോ. അന്നേരം ഇവിടെ ഉളു എടുക്കാനും അതുപോലെ ആജിമാർ, നമ്മുടെ ആജിമാരൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയങ്ങളൊക്കെയാണിത്. അറബി നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. അതുപോലെ തന്നെ മക്കയിൽ പഴയ കാലങ്ങളിലൊക്കെ താമസിക്കുന്ന പഴയ റൂമുകളൊക്കെ ഉള്ള കുറേ ആൾക്കാരുണ്ട്. അതിന് പഴയ ബിൽഡിങ്ങുകളൊക്കെ മക്കയിൽ പല ഭാഗങ്ങളിലും പേപ്പർ കൊടുത്തിട്ടുണ്ട്. അവർക്ക് മുന്നേ അറിയിപ്പാണ്. അന്നേരം ഏത് നിമിഷവും അതൊക്കെ ലോക്ക് ചെയ്യും. അന്നേരം അവിടെയൊക്കെ ബിൽഡിങ്ങുകളൊക്കെ പൊളിക്കുകയാണ്. അന്നേരം അങ്ങനെ കുറേ ആൾക്കാർ മലയാളികളൊക്കെ റൂമിനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടുന്നുണ്ട്. മക്കയെ സംബന്ധിച്ചിടത്തോളം ഈ ഫാമിലീസൊക്കെ വന്ന് നിൽക്കുന്നവരൊക്കെ അറബിൻ്റെ അടുത്തൊക്കെ നിൽക്കുക റമദാനും ഹജ്ജൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഞാൻ ഈ ബോർഡ് പറഞ്ഞ ഇതാണ് കേട്ടോ. അന്നേരം ഇവിടെ നീല ബോർഡായിരുന്നു, ഇതൊക്കെ മാറ്റി ഗ്രീനിലേക്ക് മാറുന്നിട്ടുണ്ട്. പല ദിശകളെയും നമുക്ക് പല റോഡുകളൊക്കെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അസീസിയ റോഡിലാണ് കേട്ടോ. ഞാൻ അവിടെ തിരിച്ചിട്ട് പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ അടുത്തേക്ക് എത്തി. എന്നാൽ അതൊക്കെ ഒന്ന് കാണാം. അള്ളാഹു നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും ഹലാലായ രീതിയിൽ കൈകാര്യം ചെയ്ത് തരട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. അതുപോലെ ആർക്കെങ്കിലും പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ അസുഖങ്ങളൊക്കെ ആയിട്ട് അവർക്കൊക്കെ അള്ളാഹു കാമിലാ ശിഫ നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് കഅബാലയത്തിന് മുന്നിൽ വെച്ച് ദുആ ചെയ്യുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ആമീൻ പറയാം. ഞാൻ അവിടുന്ന് ഈ ഭാഗങ്ങളുടെ ചിത്രങ്ങളൊക്കെ ഇപ്പം ഞാൻ ആ ഭാഗത്തുണ്ടായിരുന്നു, അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. അത് അജ്യാദ് സദ്ദിലേക്ക് ആ വഴിയിലാണ് ആ ബോർഡൊക്കെ കണ്ടത്. അന്നേരം സമയം ഏകദേശം 9:35 കേട്ടോ സമയം. ഇനി ഇവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് കണ്ടോ ക്ലോക്കിൻ്റെ സുന്ദരമായ ഒരു കാഴ്ച. ഇനി ഇവിടുന്ന് വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്, അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒന്ന് ചെറിയ റൗണ്ടടി ഹറമിൻ്റെ ചുറ്റും കുറച്ച് കാര്യങ്ങളൊക്കെ പകർത്തിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാവരും കാണണം കേട്ടോ വീഡിയോസൊക്കെ. കാരണം അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനം എപ്പോഴും നമുക്കിവിടെ നിന്നിട്ട് ഈ ചിത്രം പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകണം. അൽഹംദുലില്ലാ, അങ്ങനെ പ്രഭാതമൊക്കെ പുലർന്നു മാഷാ അല്ലാ. വെള്ളിയാഴ്ച എല്ലാവർക്കും ജുമാ മുബാറക്ക് ഏറുകയാണ്. 25 ഏപ്രിൽ പ്രഭാതം. ഞാൻ ഇന്നലെ ഈ റോഡിൽ രാത്രി ഉണ്ടായിരുന്നു. നിങ്ങളെ രാത്രി ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാവും വീഡിയോയിൽ. എന്നാൽ പകൽ ഞാനൊന്ന് വെറുതെ മലയാളി ഹാജിമാരിങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ അവരെ പുറകിൽ ഇങ്ങനെ വന്നതാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് നമ്മൾ അജ്യാദ് സദ്ദിലേക്ക് പോകുന്ന വഴിയാണിത്. ഹാജിമാരൊക്കെ കുറവാണ്. ഇത് മഷ്കൂർ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ ഒരു KNMൻ്റെ ഗ്രൂപ്പും ആ നീലത്തട്ടം വര, രണ്ട് വര ഉണ്ടോ, വെള്ള വര KNM, അത് നമ്മളെ കേരള ഗ്രൂപ്പാണ് കേട്ടോ. അന്നേരം ഇതൊന്ന് പകർത്താന്ന് ഉദ്ദേശത്തോടു കൂടി ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അന്നേരം സൂര്യൻ്റെ ഉദയമൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടന്നു. ആളൊക്കെ കുറവാണ്. ഇത് ഈ വർഷത്തെ ലാസ്റ്റ് ഉംറയുടെ ഹാജിമാരാണ്. ഇവർ 28-ന് ഇവിടെ നിന്ന് തിരിച്ചു പോകും. 29-ന് ഇവിടെ ഹാജിമാർ 2025 ഹജ്ജിന് വേണ്ടിയിട്ടുള്ള ഹാജിമാർ ഇറങ്ങും. അന്നേരം പിന്നെ ഇവിടെ ചെക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. മക്ക ഇക്കാമുള്ളവർക്ക് പ്രശ്നമില്ല ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതിനൊന്നും. മക്ക അല്ലാത്ത ഇക്കാമക്കാരൊക്കെ തസ്രിയ നിർബന്ധമാണ്, അവരെയൊക്കെ കൊണ്ടുപോകും കേട്ടോ പോലീസുകാർ കണ്ടു കഴിഞ്ഞാൽ. ഏതായാലും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിലുപരിയായിട്ട് പറയാനുള്ളത്, നമ്മുടെ മക്ക ഇക്കാമയല്ലാത്തവർ ഇവിടുന്ന് പരമാവധി പുറത്തേക്ക് പോവുക. കാരണം നമ്മളിവിടെ റമദാനിനും ഹജ്ജിനും ഡബിൾ ശമ്പളം കിട്ടുന്ന ഒരു സ്ഥലമാണ്. 2000 റിയാൽ കിട്ടുന്നത് 4000 റിയാൽ കിട്ടും. പക്ഷേ ഇവിടുത്തെ നിയമം നമുക്ക് ബാധകമാണ്. അന്നേരം അത് അവർ പറഞ്ഞ ഫൈനും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മളെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വിസ അടക്കം ക്യാൻസലാവും, നമ്മളവിടെ നാട് കടത്തും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വലിയൊരു ഫൈനും അവർ കയ്യിൽ എഴുതിത്തരും. പിന്നെ നമുക്ക് നാട്ടിൽ പോകണമെങ്കിൽ അത് വളരെ പ്രയാസകരമായിരിക്കും. നമ്മളെ ഓർത്ത് നിൽക്കുന്ന കുറേ കുടുംബക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അന്നേരം നമുക്കൊരു മാസം 2000 റിയാൽ ജാസ്തി കിട്ടിയത് കൊണ്ട് അതിനെക്കൊണ്ട് കാര്യം നമുക്ക് എവിടെ എത്തിപ്പെടില്ല. അന്നേരം നമുക്കെപ്പോൾ സ്ഥിരമായിട്ടുള്ളൊരു ജോലി ഉണ്ടാവും, അത് നമ്മൾ എടുക്കുക. പിന്നെ നമ്മുടെ കഫാലത്ത്, നമ്മളെ കഫീലിൻ്റെ കീഴിൽ തന്നെ എവിടെയെങ്കിലും ജോലി ചെയ്തിട്ട് അങ്ങനെയൊക്കെ പോവുക. നമ്മളൊരു ഭയത്തോടു കൂടി ജോലി ചെയ്ത് പണം സമ്പാദിക്കുന്നതിൽ നല്ലത് നമുക്ക് യാഥാർത്ഥ്യത്തിൽ കൂടി കടന്നു പോക്കാണ്. അതിലാണ് ഖൈറുണ്ടാവുക. ഏതായാലും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ മക്കയല്ലാത്ത ഇക്കാമയിലുള്ള കുറേ ആൾക്കാരുണ്ടാവും. പണ്ട് കാലങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഉംറക്കാരെ സർവീസ് ചെയ്യുന്നതിലൊക്കെ ഭക്ഷണം വിളമ്പി കൊടുക്കാനും അതും ഇതൊക്കെ ആയിട്ട് കുറേ ആൾക്കാരാ അങ്ങനെ വന്ന് ഇവിടെ നിൽക്കുന്നവരൊക്കെ ഉണ്ട്.
എന്നാലും അവർക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അവരെവിടെയെങ്കിലും അവർ കഫീൽ എവിടെയെങ്കിലും റിയാദിലോ ദമാമിലോ അങ്ങോട്ട് വളരെ ദൂരങ്ങളിലൊക്കെ ആയിരിക്കും. അങ്ങനെ കഫീലിന് പൈസ കൊടുത്തിട്ട് അവർ അവിടെ നിന്ന് ചാടി ഇവിടെ ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് ജോലി ചെയ്യും. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വളരെ പ്രയാസമായിരിക്കും. അതിൽ നിന്ന് മുക്തമായിട്ട് വരണമെങ്കിൽ നല്ല ഫൈന് കെട്ടിയിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും. അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെയൊക്കെ നമ്മൾ കാണുന്ന പഴുതടച്ചിട്ടുള്ള ചെക്കിംഗ് ആണ് കേട്ടോ. മക്കയല്ലാത്ത ഇക്കാമക്കാരുണ്ടെങ്കിൽ തസ്രിയ ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും അതിലൊന്നും പെടാതിരിക്കുക. ഏതായാലും Insha Allah ഞാൻ ഈ റോഡിലൊക്കെ പോയിട്ട് ഇത് പറയാൻ കാരണം ഹജ്ജിൻ്റെ സമയത്തോടനുബന്ധിച്ചിട്ട് നടക്കുന്ന ഓരോ കാര്യങ്ങളാണ് മക്കയിൽ. ഈ വർഷത്തെ ഹജ്ജിന് പഴുതടച്ചിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളും അതുപോലെ ഇത്ര പെട്ടെന്ന് തന്നെ എല്ലാ ചെക്ക് പോസ്റ്റുകളും ബ്ലോക്ക് ചെയ്യുകയൊക്കെ ചെയ്തത് കാരണം കഴിഞ്ഞ ഹജ്ജിനുണ്ടായ മരണവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആളെ കുറക്കുക എന്നുള്ളതാണ്. കാരണം ഹജ്ജിന് പെർമിഷൻ ഉള്ളവർ മാത്രം മക്കയിലേക്ക് എൻട്രി ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ജോലി ചെയ്യുന്നവർ, ഇവിടുത്തെ ഇക്കാമ പെർമിറ്റ് ഉള്ളവർ, അവർക്ക് ഇവിടെ നിൽക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം 2024 അന്നേരം ഇവിടെ നമ്മുടെ നാട്ടിലുള്ള സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ വളണ്ടിയേഴ്സ് എല്ലാ വർഷവും ഇവിടെ സജീവമായിരുന്നു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ അവർക്ക് കർക്കശമായ നിബന്ധനകളുണ്ടായിരുന്നു. ഹറമിൻ്റെ ചുറ്റുവട്ടത്തേക്കൊന്നും അവരെ അങ്ങനെ അടുപ്പിച്ചിട്ടില്ല. അവർക്കൊക്കെ അസീസിയ ഭാഗത്തും അതുപോലെ ബസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ ആയിട്ട് സർവീസ് ചെയ്യാനാണ് അനുമതി കൊടുത്തത്. ഹറമിൻ്റെ ഭാഗത്തേക്കൊക്കെ ഇവിടെയുള്ള ഗവൺമെൻറ്റിനൊക്കെ സൗദി ഗവൺമെൻറ്റിൻ്റെ ഇവിടെ വളണ്ടിയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അങ്ങനെയൊക്കെ വളരെ സ്ട്രിക്റ്റായിരുന്നു. അതിൽ ഇപ്രാവശ്യം അതുപോലെ തന്നെ കൂടുതൽ നേരത്തെ തന്നെ അവർ എല്ലാ ഭാഗങ്ങളും അടക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം തന്നെയാണ് കേട്ടോ സൗദി ഗവൺമെൻറ്റിൻ്റെത്. അന്നേരം അത് ഈ പ്രാവശ്യം ഹജ്ജ് സുഖകരമാക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും. ഏതായാലും അൽഹംദുലില്ലാ ഞാൻ ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്ന് നടന്ന് ഇവിടെ എത്തി. പ്രാക്കളുടെ തിരിച്ചു വന്നത് കേട്ടോ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട്. ഇനി നമുക്ക് ഇവിടെയുള്ള ഹറമിൻ്റെ മുറ്റത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر.
مقامهم فوق رأس الجبال وفوق الروابي وعند القمر، ويا من تحب غياب الوفاء.
അൽഹംദുലില്ലാ, പ്രഭാതമൊക്കെ അങ്ങനെ പുലർന്നു. നല്ലൊരു കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ആളൊക്കെ കുറവാണ് കേട്ടോ. ഇനി നമുക്ക് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കാബാലയത്തിൻ്റെ മുന്നിലേക്ക് പോവാം. എന്നാലും നമ്മുടെയൊക്കെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പലരും പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ദുആ ചെയ്യലുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തീർപ്പ് കൽപ്പിച്ച് സന്തോഷമുള്ള ദിനരാത്രങ്ങൾ അള്ളാഹു നൽകട്ടെ. അതുപോലെ ഏറ്റവും കൂടുതൽ അസുഖങ്ങളൊക്കെ ആയിട്ടാണ് പ്രാർത്ഥിക്കാൻ പറയാറ്. നമ്മുടെ സൗഹൃദത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ പല പ്രയാസങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലുകളിലും അതുപോലെ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ അസുഖങ്ങളിൽ അള്ളാഹു കാമില ശിഫ നൽകട്ടെ. എപ്പോഴും ഇവിടുന്ന് പ്രാർത്ഥന ഉണ്ട് നിങ്ങൾക്കൊക്കെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവരുടെയൊക്കെ ദുആകളിൽ നമ്മളൊക്കെ ഉൾപ്പെടട്ടെ. അതുപോലെ നമ്മൾ ഉദ്ദേശിച്ചത് എന്താണ് അത് അള്ളാഹു സഫലീകരിച്ചു തരട്ടെ. ഞാനൊന്ന് ഇവിടുന്ന് ഇങ്ങനെ ക്യാമറയൊക്കെ ഇങ്ങനെ തിരിക്കാൻ കേട്ടോ. സമയം ഏകദേശം 6:25 പോണു. ഇനി ഇവിടുന്ന് കുറച്ച് കാഴ്ചകൾ നമ്മൾ കണ്ട ആ ഭാഗത്തുനിന്ന്, അജിയാദ് ഭാഗത്തുനിന്ന് ഞാൻ മിസ്ഫല ഭാഗത്തേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിലുള്ള കുറച്ച് കാഴ്ചകളും പരിശുദ്ധമായ ഹറമിൻ്റെ കവാടങ്ങളും അതൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഈ സ്ഥലത്തും കുറേ പ്രാക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതൊക്കെ ഒന്ന് പകർത്താം. ഹജ്ജിനോടനുബന്ധിച്ചിട്ട് ഹാജിമാരൊക്കെ തിരിച്ചു പോയിട്ടുള്ള ഒരു ഭാഗങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല. ഹറമിൻ്റെ മുറ്റമൊക്കെ ഇഷ്ടംപോലെ ഹാജിമാരുണ്ടാവും. ഇപ്പോൾ ഒക്കെ ഹാജിമാർ തിരിച്ചു പോയിക്കൊണ്ടേ നിൽക്കുകയാണ് ഓരോ ദിവസങ്ങളായിട്ട്. കാരണം 28, 29 ലാസ്റ്റ് ഡേറ്റാണ്. അത് കഴിഞ്ഞാൽ ഈ വർഷത്തെ ഹാജിമാരൊക്കെ ഇവിടെ ഇറങ്ങും. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് പ്രാക്കളും കാര്യങ്ങളും സൂര്യോദയമൊക്കെ കാണാം പരിശുദ്ധമായ ഹറമിലേക്കുള്ളത്. ഏതായാലും ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക. പടച്ചറബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ നാടുകളിൽ മരണപ്പെട്ടു പോയവർ കുറേ ആൾക്കാരുണ്ട്, കുടുംബങ്ങളിൽ നിന്നും നമ്മുടെ സൗഹൃദങ്ങളിൽ നിന്നൊക്കെ. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ ഹറമിൽ നിന്ന് നേരുകയാണ്. ഇനി ഇവിടെ കാണാം കേട്ടോ, 8-ാം നമ്പർ ഈ ബാത്റൂമിൻ്റെ ഈ ഭാഗത്ത്, അതാണ് 4-ാം നമ്പർ കേട്ടോ, ലേഡീസ് ബാത്റൂം, ക്ലോക്ക് ടവറിന് നേരെ മുൻവശം. ഞാൻ അവിടെ നിന്നാണ് ആ സൂര്യൻ ഉദിച്ച ഉദയത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ നമ്മളൊക്കെ. ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ. എല്ലാവർക്കും ഈ പ്രഭാതം സുന്ദരമായൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. പടച്ചിറപ്പിൻ്റെ കരുണയൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി ഇവിടുത്തെ ഒന്ന് കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക കേട്ടോ.
الصور أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر.
أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي.